Hi dear friends, ഞാൻ Akbar. Welcome to Ruchi Lab. നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് വന്നിട്ടുള്ള സാമ്പാറിൻ്റെ റെസിപ്പിയാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. തേങ്ങയൊന്നും വറുത്തരച്ചിട്ടല്ല നമ്മളിത് ചെയ്യുന്നത്. ഒരു പ്രഷർ കുക്കർ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല സ്മെല്ലും അതുപോലെ തന്നെ ടേസ്റ്റൊക്കെ ഉള്ള അടിപൊളി പെർഫെക്റ്റ് സാമ്പാറിൻ്റെ റെസിപ്പിയാണ്. കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് നമ്മൾ ഈ കറി ചെയ്യുന്നത്. ടിപ്സുകളൊന്നും മിസ്സായി പോകാതിരിക്കാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. വീഡിയോയിൽ കടക്കുന്നതിന് മുമ്പായിട്ട് ഇതുപോലുള്ള ടേസ്റ്റി ആൻഡ് ഈസി റെസിപ്പികൾക്ക് വേണ്ടിയിട്ട് Ruchi Lab ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നമ്മുടെ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള sambar എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. ആദ്യം തന്നെ സാമ്പാറിലേക്ക് വേണ്ട പരിപ്പൊന്ന് സോക്ക് ചെയ്യണം. ഞാൻ നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുള്ള മുക്കാൽ കപ്പ് തുവരപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഏകദേശം ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് സമയം വരെ മാത്രം വെള്ളത്തിൽ കുതിർത്തിടുക. ഇനി ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഇതുപോലൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി ചേർത്ത് കൊടുക്കുക. ഇതിലേക്കൊരു അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് കൈവച്ച് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് മാറ്റി വെക്കുക. ഇനി നമുക്ക് sambar തയ്യാറാക്കാൻ തുടങ്ങാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് പ്രഷർ കുക്കറിലാണ് നമ്മൾ sambar തയ്യാറാക്കുന്നത്. ഇത് അഞ്ചര ലിറ്ററിൻ്റെ കുക്കറാണ്. നല്ല ഡിസ്കൗണ്ട് പ്രൈസിൽ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. പർച്ചേസ് ലിങ്ക് താഴെ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇതിലേക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള പരിപ്പ് വെള്ളത്തോടു കൂടി ചേർത്ത് കൊടുക്കുക. ഇനി കുക്കർ അടച്ചു വെച്ചിട്ട് സ്റ്റൗ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നാല് വിസിൽ വരുന്നവരെ വേവിക്കുക. തീ കുറച്ച് വെക്കരുത്. ഈ സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട മസാലകൾ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. മസാലകളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം മാത്രം സ്റ്റൗ ഓൺ ചെയ്താൽ മതി. മസാല കരിഞ്ഞു പോയി കഴിഞ്ഞാൽ സാമ്പാറിൻ്റെ ടേസ്റ്റേ മാറിപ്പോവും. എരിവുള്ള സാദാ മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, sambar പൗഡർ രണ്ടര ടേബിൾ സ്പൂൺ. ഈസ്റ്റേണിൻ്റെ sambar പൗഡറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കൂടെ തന്നെ രണ്ട് ടീസ്പൂൺ അളവിൽ കായം പൊടി ചേർത്ത് കൊടുക്കുക. സാമ്പാറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റാണ് കായം എന്ന് പറയുന്നത്. സാമ്പാറിന് ഇത് മസ്റ്റാണ്. കായം പൊടിക്ക് പകരം പെരുങ്കായം അല്ലെങ്കിൽ കട്ടക്കായം എന്നൊക്കെ പറയുന്ന പൊടിയല്ലാത്ത കായ എടുക്കുകയാണെങ്കിൽ ടേസ്റ്റ് ഒന്നും കൂടി കൂടും. കട്ടക്കായാണ് നിങ്ങളെടുക്കുന്നതെങ്കിൽ ഇതിൻ്റെ പകുതി അളവിലെടുത്താൽ മതി. ഇനി സ്റ്റൗ ഓൺ ചെയ്തിട്ട് തീ ഏറ്റവും കുറച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ മസാല തുടർച്ചയായിട്ട് ഇളക്കി റോസ്റ്റ് ചെയ്തെടുക്കുക. ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ മസാല കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇതിൻ്റെ ആ റോ ഫ്ലേവറൊക്കെ മാറുന്നവരെ ഏറ്റവും ചെറിയ തീയിൽ വെച്ചിട്ട് രണ്ടോ മൂന്നോ മിനിറ്റ് സമയം മാത്രം റോസ്റ്റ് ചെയ്താൽ മതി.
ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റണം. പാൻ ചൂടുള്ളത് കൊണ്ട് ഇതിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ മസാല കരിഞ്ഞു പോവും. ഇതിപ്പം ഹൈ ഫ്ലെയിമിൽ നാല് വിസിൽ വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് കുക്കറിൻ്റെ പ്രഷറൊക്കെ താനേ പോകുന്നവരെ മാറ്റി വെക്കുക. വിസിൽ ഓപ്പൺ ചെയ്തിട്ട് എയർ ഒഴിവാക്കരുത്. പാൻ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് സാമ്പാറിലേക്ക് വേണ്ട വെണ്ടക്ക ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പാൻ ചൂടാക്കി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. സാമ്പാറിനൊക്കെ എപ്പോഴും വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യുക, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നാലോ അഞ്ചോ വെണ്ടയ്ക്ക ഇതുപോലെ വലുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് സമയം മാത്രം ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. വെണ്ടയ്ക്കയുടെ ആ ഒട്ടിപ്പിടിക്കൽ മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എണ്ണയിലിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇത് മാറ്റി വെക്കുക. വെണ്ടയ്ക്ക എണ്ണയോട് കൂടി തന്നെ നമുക്ക് പിന്നീട് സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കാം. പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഇനി കുക്കർ ഓപ്പൺ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കണം. വെജിറ്റബിൾസ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഒരു മീഡിയം സൈസ് ക്യാരറ്റ് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തത്, മത്തൻ ക്ലീൻ ചെയ്തതിന് ശേഷം നീളത്തിൽ കട്ട് ചെയ്തത്, കുമ്പളങ്ങ കട്ട് ചെയ്തത്, ഇതിന് പകരം വെള്ളരിക്കയും ചേർക്കാവുന്നതാണ്. ചേന ഇതുപോലെ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തത്. ചേന വലിയ പീസുകളാക്കി കഴിഞ്ഞാൽ വെന്ത് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ചേന ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം ചേമ്പോ അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങോ ചേർക്കാവുന്നതാണ്. ഇനി ഒരു പതിനഞ്ച് ചെറിയുള്ളി അങ്ങനെ ചേർത്ത് കൊടുക്കുക, കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി അഥവാ ചെറിയുള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ അതിന് പകരം ഒരു ചെറിയ സൈസ് സവോള സ്ലൈസ് ചെയ്ത് ചേർക്കാവുന്നതാണ്. മൂന്ന് പച്ചമുളക് നെടുകെ കീറിയത് ചേർത്ത് കൊടുക്കുക. പയറ്, ബീൻസ്, അതുപോലെ തന്നെ കൊത്തമര, ഇതിലേതെങ്കിലും ഒന്ന് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഞാൻ പയറാണ് ചേർത്തിട്ടുള്ളത്. കൊത്തമര ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലുണ്ടാവും. ഇതിലേക്കിനി ഒരല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. വെളുത്തുള്ളി ഓപ്ഷനിലാണ്, ചേർക്കണം നിർബന്ധമില്ല. ഇനി കുക്കറിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മസാല ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ മൂന്ന് കപ്പ് അളവിൽ വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. വെള്ളം മൂന്ന് കപ്പ് തന്നെ വേണം, കുറയ്ക്കരുത്. ഇനി ഇതിലേക്ക് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാനൊരു ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ പിന്നീടും ചേർക്കാവുന്നതാണ്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പുളിവെള്ളം ചേർത്ത് കൊടുക്കണം. ഇത് നേരിട്ട് ഒഴിച്ചു കൊടുക്കരുത്. ഇതുപോലെ കൈവച്ച് നന്നായിട്ട് പിഴിഞ്ഞ് ആ വെള്ളം മാത്രം ചേർത്ത് കൊടുക്കുക. അല്പം ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം പുളി ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ബാക്കി ഒഴിച്ചു കൊടുക്കുക. കാരണം ചിലപ്പോൾ നിങ്ങളെടുക്കുന്ന പുളിക്ക് പുളിരസം വളരെ കൂടുതലുണ്ടാവും. പുളി കുറവാണ്. ഞാനിത് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുക്കർ അടച്ചു വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിൽ വരുന്നവരെ വേവിക്കുക. തീ കുറച്ച് വെക്കരുത്.
ഇതിപ്പം ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് കറക്റ്റ് അഞ്ച് മിനിറ്റ് സമയം മാത്രം അങ്ങനെ വെച്ചിട്ട് നമുക്ക് ഈ കുക്കറിൻ്റെ പ്രഷർ ഒഴിവാക്കണം. പ്രഷർ പോകുന്നവരെ വെച്ച് കഴിഞ്ഞാൽ വെജിറ്റബിൾസ് ഓവർ കുക്കാവും. ഇതുപോലൊരു സ്പൂൺ വെച്ച് പ്രഷർ റിമൂവ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഒരിക്കലും തന്നെ ടാപ്പിൻ്റെ അടിയിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ വെക്കരുത്, അത് അപകടമാണ്. പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഇനി കുക്കർ ഓപ്പൺ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മുമ്പ് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള വെണ്ടക്ക എണ്ണയോട് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി രണ്ട് ചെറിയ സൈസ് തക്കാളി ഇതുപോലെ വലിയ പീസുകളായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ മുരിങ്ങയ്ക്ക നീളത്തിൽ കട്ട് ചെയ്തതും വഴുതനങ്ങ കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കുക. ഈ സാമ്പാറിന് വേണ്ടിയിട്ട് തക്കാളി അടക്കം ഞാൻ എണ്ണൂറ് ഗ്രാം വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്. ഓരോന്നിൻ്റെയും ഗ്രാം അളവ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. മുരിങ്ങയ്ക്ക അതുപോലെ തന്നെ വഴുതനങ്ങയൊക്കെ നമ്മളിപ്പോൾ ചേർക്കാനുള്ള കാരണം അത് പ്രഷർ കുക്ക് ചെയ്യുമ്പോൾ പൊടിഞ്ഞ് പോകുന്നുള്ളതുകൊണ്ടാണ്. ഇനി സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ നിന്ന് ഒരല്പം കൂട്ടി വെച്ചിട്ട് തുറന്ന് വെച്ച് വേവിക്കണം. നമ്മളിപ്പോൾ ചേർത്ത വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് വേവണം. മീഡിയം ഫ്ലെയിമിൽ വേവിക്കുക. ഏകദേശം ഒരു എട്ട് പത്ത് മിനിറ്റ് സമയം വേവിക്കണം. ഈ സമയം കൊണ്ട് തന്നെ നമ്മൾ ചേർത്ത വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് വെന്ത് കൂടുതലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി കറിയൊക്കെ ഒന്ന് തിക്കായിട്ട് വരും. ഇതിൻ്റെ കൺസിസ്റ്റൻസി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാറ്റം വരുത്താം. കുറച്ചും കൂടി ലൂസായിട്ടുള്ള സാമ്പാറാണ് വേണ്ടതെങ്കിൽ അധികം വേവിക്കേണ്ട. ഇങ്ങനെ തുറന്ന് വെച്ച് വേവിക്കുമ്പോഴാണ് സാമ്പാറിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഞാൻ ഏകദേശം ഒരു പത്ത് മിനിറ്റോളം സമയം വേവിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ മാത്രം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. കുറഞ്ഞ അളവിൽ ഷുഗർ ചേർത്തുകൊണ്ട് സാമ്പാറിന് മധുരമൊന്നും ഉണ്ടാവില്ല. എല്ലാം ഒന്ന് ബാലൻസ് ആയിട്ട് നല്ല ടേസ്റ്റ് കിട്ടാൻ അത് നല്ലതാണ്. ഇതിന് പകരം ശർക്കരയും ചേർക്കാവുന്നതാണ്. ഇനി സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്കൊരു കാൽ കപ്പ് അളവിൽ മല്ലിയില ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് മല്ലിയില ചേർത്ത് കൊടുക്കുന്നത് സാമ്പാറിനൊരു സ്പെഷ്യൽ ടേസ്റ്റ് കൊടുക്കും. മല്ലിയില ചേർത്തതിന് ശേഷം പിന്നെ വേവിക്കരുത്. ഇനി നമുക്ക് സാമ്പാറിലേക്ക് വറവിട്ട് ചേർക്കണം. എന്നാൽ മാത്രമേ സാമ്പാറിന് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കുക. ഇനി തീ കുറച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കടുകൊക്കെ ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ മൂന്ന് ഉണക്കമുളക് പീസുകളാക്കിയത് ചേർത്തിളക്കുക. മുളകിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഡാർക്കായി കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരല്ലി കറിവേപ്പില കൂടി ചേർത്ത് ഒരു പത്ത് സെക്കൻഡ് സമയം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് സാമ്പാറിന് ഒരു സ്പെഷ്യൽ ടേസ്റ്റ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർത്ത് കൊടുക്കണം. സ്റ്റൗ ഓഫ് ചെയ്യാൻ മറക്കരുത്, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. കാൽ ടീസ്പൂൺ അളവിൽ കായം പൊടി, ഉലുവയുടെ പൊടി കാൽ ടീസ്പൂൺ, അതുപോലെ തന്നെ ചെറിയ ജീരകത്തിൻ്റെ പൊടി ഒരു ടീസ്പൂൺ. ഒരു പത്ത് സെക്കൻഡ് സമയം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ വറവ് സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കുക. ഉലുവയും ചെറിയ ജീരകവും പൊടിയായിട്ട് ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി അഥവാ പൊടിയില്ലാന്നുണ്ടെങ്കിൽ ഇത് രണ്ടും നന്നായിട്ട് ചതച്ച് ചേർത്താലും മതി.
വറവ് ചേർത്ത പാടെ ഒന്നോ രണ്ടോ മിനിറ്റ് സമയം ഇതൊന്ന് അടച്ചു വെക്കണം. എന്നാലായിരിക്കും നമ്മൾ ഈ ചേർത്ത വറവിൻ്റെ ആ സ്മെല്ലും ഫ്ലേവറൊക്കെ ശരിക്കും സാമ്പാറിന് കിട്ടുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
സാമ്പാറൊക്കെ എപ്പോഴും കുറച്ച് സമയം വെച്ച് കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. വറുത്തരച്ച സാമ്പാറിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഈ ചാനലിലൂടെ ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റിൽ യെസ് എന്ന് ടൈപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ അറ്റ്ലീസ്റ്റ് ഒരു ഇമോജി ആയിട്ടെങ്കിലും അത് അറിയിക്കണം. കാരണം ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾ ചെയ്യാൻ അത് ഹെൽപ്പാവും.
നമ്മൾ ലാസ്റ്റ് ചെയ്ത കോഴിക്കോടൻ ചിക്കൻ ബിരിയാണിക്ക് വളരെ നല്ല ഫീഡ്ബാക്കാണ് കിട്ടുന്നത്. സൂപ്പർ ഈസി ആയിട്ടുള്ള അടിപൊളി ടേസ്റ്റുള്ള ബിരിയാണിയാണ്. നിങ്ങൾക്കിത് ബസ്മതി റൈസ് വെച്ചും ട്രൈ ചെയ്യാവുന്നതാണ്. ബസ്മതി വെച്ച് ട്രൈ ചെയ്തിട്ട് പലരും വളരെ നല്ല ഫീഡ്ബാക്ക് തന്നിട്ടുണ്ട്. വീഡിയോ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കാണാം.
അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you so much for watching.